നമസ്കാരം. The cable or C media പ്രവർത്തനങ്ങളുടെ ഭാഗമായി അതിൽ നമ്മുടെ നവോത്ഥാന ഘട്ടങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ, ഏതാനും വാക്കുകൾ പറയാം എന്ന് കരുതി. പ്രത്യേകിച്ചും കേബിൾ കഴിഞ്ഞ ദിവസം പോക്കർ മാസ്റ്റർ ഈ അരുവിപ്പുറത്തിന്റെ അവഗണിക്കപ്പെടുന്ന ഒരു അസ്തിത്വത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അത് അതിന്റെ അർത്ഥതലങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതിനെക്കുറിച്ച് കേട്ടതുകൂടി അതിന് ഇതിനൊരു കാരണമാകുന്നു എന്ന് പറയാം. മാത്രമല്ല, നാരായണ ഗുരു ജയന്തി എന്ന പശ്ചാത്തലവും ഈ ചിന്തയ്ക്ക് കാരണമാകുന്നു. ആലോചിച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ തോതിൽ ആന്തരികമായും ബാഹ്യമായും വലിയ വിപ്ലവ പ്രവർത്തനങ്ങൾ സാധ്യമായ ഒരു കാലഘട്ടത്തെ, അല്ലെങ്കിൽ അത് ലക്ഷ്യം വെച്ച മഹത്തായ ചില ലക്ഷ്യങ്ങളെ ഒക്കെ പിന്നീട് നാം ന്യൂനീകരിച്ച സാഹചര്യമാണ് നമ്മുടെ സാഹചര്യം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണാനാവുക എന്നതൊരു സത്യമാണ്. ഇതില് നാരായണ ഗുരുവിന്റെ വലിയ സംഭാവനകൾ, അതല്ലെങ്കിൽ അതിന് തൊട്ടു മുൻപായി നാം കാണുന്ന ഒരുമിച്ച് സമശീർഷരും ഏറെക്കുറെ സമകാലികരുമായി മുന്നോട്ട് നീങ്ങുന്ന ചട്ടമ്പി സ്വാമികൾ, നാരായണ ഗുരു, തൊട്ടു മുൻപായി അവർക്ക് പൊതുവായ ഗുരു എന്ന് കണക്കാക്കപ്പെടുന്ന അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് തൈക്കാട് അയ്യാവ്. ഇങ്ങനെ ഒരു വലിയ ധാരയിലാണ് ഈ കാര്യങ്ങൾ മുഴുവൻ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഇന്ന് കുറെ കൂടി സൂക്ഷ്മമായി മനസ്സിലാക്കാൻ കഴിയും. ധാരാളം ജീവചരിത്രങ്ങളും നിരവധി എഴുത്തുകളും ഇതിനെ സംബന്ധിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പരമപ്രധാനമായ കാര്യം ആന്തരികമായ ഒരു അഴിച്ചുപണി തന്നെ ഇവരെല്ലാം നടത്തിയിരുന്നു എന്നതാണ്. ഞാൻ ഈ ആന്തരികമായ അഴിച്ചുപണി എന്നുദ്ദേശിക്കുന്നത് ഈ മതത്തിന്റെ, തങ്ങൾ ജനിച്ച് ജീവിച്ച മതത്തിന്റെ പല യാഥാസ്ഥിതിക നിലപാടുകൾക്കെതിരെയും അതിശക്തമായി മുന്നോട്ട് വന്ന ആളുകളാണ് ഇവർ എന്നതാണ്. അത് സത്യത്തിൽ കുറച്ചുകൂടി പിന്നോട്ട് പോകുമ്പോൾ നമുക്ക് നിശ്ചയമായിട്ടും മറക്കാൻ കഴിയാത്ത വിധം നാം കാണുന്ന മഹാനായ വൈകുണ്ഠസ്വാമികളെ എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം അഗസ്തീശ്വരം താലൂക്കിൽ തെക്കൻ തിരുവിതാംകൂറിൽ ജനിക്കുന്ന ആളാണ്. അദ്ദേഹം സൃഷ്ടിച്ച വലിയ വിപ്ലവ പ്രവർത്തനങ്ങൾ, കാരണം നൂറ് നൂറ്റി പതിനെട്ട് ദിവസത്തോളം ജയിലിൽ പോലും അദ്ദേഹത്തിന് പിന്നീട് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം വായിക്കുമ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ വൈകുണ്ഠസ്വാമികളാണെങ്കിലും ഒരു വശത്ത് മതപരിവർത്തനം പോലെയുള്ള നിക്ഷിപ്ത താല്പര്യങ്ങളോടെയുള്ള മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ എതിരിടുന്നു, മറ്റൊരിടത്ത് തങ്ങളുടെ ഹൈന്ദവ മതത്തിലെ യാഥാസ്ഥിതികത്വത്തെ അതികഠിനമായി എതിരിടുന്നു. വാസ്തവത്തിൽ വൈകുണ്ഠസ്വാമികളുടെ കാര്യത്തിൽ ഇതിന്റെ രണ്ടിന്റെയും പരിണതഫലം പോലെ സംഭവിക്കുന്ന ഒരു തരം വിമോചക സ്വഭാവത്തിലുള്ള ഒരു മതം തന്നെ രൂപപ്പെടുന്നു എന്നതാണ്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള മതം അല്ലെങ്കിൽ പോലും അയ്യാവഴി എന്ന ഒരു മത രൂപത്തിലേക്ക് അത് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ അദ്ദേഹത്തെ പോലെ വലിയ തോതിൽ പ്രമുഖമായ ഒരു വിപ്ലവ പ്രവർത്തനം രൂപപ്പെടുന്നത് തന്നെ അദ്ദേഹത്തിന്റെ പേര് തന്നെ മുടിചൂടും മന്നൻ എന്ന ഒരു പേര് അന്ന് ജാതീയമായ ഘട്ടത്തിൽ ഇടാൻ കഴിയാതെ പോവുകയും അത് മുത്തുക്കുട്ടി എന്ന് ഇടേണ്ടി വരികയും, അപ്പോ ഒരു ഒരു മുടിചൂടും മന്നനായി വരേണ്ട ഒരു മനുഷ്യന്റെ പേര് തന്നെ മുത്തുക്കുട്ടിയായി അത്രയൊക്കെ മതി എന്ന് വരുന്ന പോലെ നമ്മളുടെ പ്രമുഖ എഴുത്തുകാരൻ എം സുകുമാരൻ പറയുന്നുണ്ട്, നമ്മളുടെ പേരിലൊക്കെ ചെറിയ എന്ന് വരുന്ന ചിലത് ചേർക്കണം, അല്ലെങ്കിൽ വലിയ മനുഷ്യർക്കൊക്കെ നമ്മളോട് വലിയ പ്രശ്നമായി തീരും എന്ന് വളരെ നിശിതമായി എഴുതുന്നുണ്ട് ശേഷക്രിയയിൽ. എന്ന് പറഞ്ഞതുപോലെ വളരെ ദുഃഖകരമായ ഈ ഒരു അവസ്ഥ പൊതുവിൽ തന്നെ നമുക്ക് ഇവരിൽ എല്ലാം കാണാം. ഈ മുത്തുക്കുട്ടിയിൽ നിന്നാണ് പിന്നീട് അത് അദ്ദേഹം വൈകുണ്ഠസ്വാമികളായി തീരുന്നത്. ഞാനിങ്ങനെ പറയാൻ കാരണം, പ്രത്യേകിച്ച് നാരായണ ഗുരുവിനെ ഓർക്കുമ്പോൾ നാരായണ ഗുരുവിലേക്ക് വരയ്ക്കുന്ന ഒരു നേർരേഖ പോലെ അദ്ദേഹത്തിന്റെ പല ചിന്തകളും, ഉദാഹരണം കണ്ണാടിയും ദീപവും വൈകുണ്ഠസ്വാമികളുടെ പ്രതിഷ്ഠയായിരുന്നു എന്ന് വെച്ച് അത് വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ചു എന്ന അടിസ്ഥാനത്തിൽ നാരായണ ഗുരുവിന്റെ മഹത്വം കുറഞ്ഞു എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. അവർ പരസ്പരം അത്രമേൽ പരസ്പര പൂരകമായി ഉൾക്കൊള്ളുകയും ആ ധാര ശക്തമായി പ്രവഹിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് മനസ്സിലാവുന്നത്, കാണേണ്ടി വരുന്നത്. അപ്പൊ നവോത്ഥാന ശ്രമങ്ങൾ, നവോത്ഥാന പരിശ്രമങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ എവിടെ വെച്ചാണ് പിന്നോട്ടടിച്ചു തുടങ്ങുന്നത് എന്നതൊരു സുപ്രധാനമായ ചോദ്യമാണ്. തങ്ങൾക്ക് പറ്റാത്ത ഒരുതരം അനീതിയുടെയും അസമത്വത്തിന്റെയും മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള ഒരു പിന്നെ മാന്യത ലഭിക്കാതെ പോവുകയും ഒക്കെ ചെയ്യുന്ന ഉച്ചനീചത്വങ്ങളുടെ അതികഠിനമായ വെയിലേൽക്കുന്ന മനുഷ്യരുടെ നിതാന്തമായ ചില പോരാട്ടങ്ങൾ കൂടിയാണ്. അവർ ആധ്യാത്മിക ആചാര്യന്മാരായിരിക്കെ തന്നെ സാമൂഹിക പരിവർത്തനത്തിനും വളരെ വിപ്ലവകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. ഇത് എല്ലാ തുടർന്നും നമ്മൾ തുടർച്ചയായി കാണുന്നുണ്ട്. ചട്ടമ്പി സ്വാമികളും അതേപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് ഇവരെയൊക്കെ സംബന്ധിച്ച് അവർ നിൽക്കുന്ന അവരുടെ ആധ്യാത്മിക ചോദനയായി നിൽക്കുന്ന തങ്ങളുടെ മതത്തെ അത് നമുക്ക് തള്ളിക്കളഞ്ഞുകൊണ്ട് അവരെ കാണാൻ കഴിയില്ല. കാരണം അവരവരുടെ ഊർജം മുഴുവൻ നേടുന്നത് അവർ ജനിച്ച ഈ മതത്തിലാണ്. പക്ഷെ അതിന്റെ മുഴുവൻ യാഥാസ്ഥിതികത്തെയും ത്വത്തെയും അത് പൊളിച്ചു കളയുന്നു. കുറച്ചു കഴിയുമ്പോൾ ഈ മതത്തിനും അതീതമായ ഒരു വലിയ ഉന്നതമായ ചിന്തയിലേക്ക് അവർ സ്വയം വിടുതൽ നേടി ഉയരുന്ന കാഴ്ച വളരെ സ്വാഭാവികമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതാണ് സുപ്രധാനമായി തീരുന്നത്. നാരായണ ഗുരുവിലൊക്കെ അത് അതിശക്തമായി പ്രവർത്തിക്കുന്നത് നമ്മൾ കാണാം. കാരണം ഇതിന്റെയൊക്കെ ഘട്ടത്തിൽ ഇപ്പൊ ചട്ടമ്പി സ്വാമികൾ ക്രിസ്തുമത സാരവും ഛേദനവും എഴുതുമ്പോഴാണെങ്കിൽ പോലും തൊട്ടപ്പുറത്ത് എഴുതുന്നത് വേദാധികാര നിരൂപണമാണ്. അതോടുകൂടി ശൂദ്രന് വേദം പഠിക്കാൻ കഴിയില്ല എന്ന എല്ലാ വാദങ്ങളെയും പൊളിച്ചു കളയുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഒരു മതത്തെ വിചാരണ ചെയ്തുകൊണ്ടും അതിന്റെ ആന്തരികമായ ദുർബലതകളെ സൂചിപ്പിക്കാനും ശക്തമായി ഉന്നയിക്കാനും ചട്ടമ്പി സ്വാമികൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഇപ്പോൾ ക്രിസ്തുമതത്തിന്റെ കാര്യത്തിലാണെങ്കിൽ തന്നെ ആ മെത്തഡോളജി, ആ ടൂൾ, ആ രീതി, അത് ഏത് മതത്തിന് വേണമെങ്കിലും അപ്ലൈ ചെയ്യാമെന്നും അത് അതിന്റെ കഥകളെയും ഫിക്ഷന്റെയും എല്ലാം തലങ്ങളെ അഴിച്ചു കളയുമെന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കൗതുകകരമായ കാര്യം. അപ്പൊ അതിനപ്പുറത്തേക്ക് അവർ സഞ്ചരിക്കുന്ന വലിയ ശക്തമായ ഒരു കാഴ്ച, അതായത് അതിന്റെ ചിഹ്നങ്ങളോ മിത്തുകളോ ഐതിഹ്യങ്ങളിലോ ഊന്നിക്കൊണ്ട് അതെവിടെ വെച്ച് മനുഷ്യവിരുദ്ധമാകുമ്പോഴും ആ മനുഷ്യവിരുദ്ധതയ്ക്കെതിരെ കൃത്യമായി വിരൽ ചൂണ്ടിക്കൊണ്ടേയിരുന്നു അവർ എന്നതാണ്. മനുഷ്യന് നീതിയും കരുണയും അനിവാര്യമായ കാര്യങ്ങളാണെന്നും അതെല്ലാവർക്കും തുല്യമായി ലഭിക്കേണ്ടതാണെന്നും അത് പരസ്പരം ബഹുമാനത്തോടെ നൽകപ്പെടേണ്ടതും പരസ്പരം അങ്ങനെ ഒരു സമൂഹം നിന്നു പുലരേണ്ടതുമാണ് എന്നും വളരെ ഭംഗിയായി അവർ തങ്ങളുടെ ജീവിതങ്ങളിലൂടെയും കൃതികളിലൂടെയും പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നുള്ളത് വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. ഇതിലിപ്പോ ചട്ടമ്പി സ്വാമികൾ നാരായണ ഗുരുവിന്റെ ഗുരു ആണോ അല്ലയോ പോലുള്ള തർക്കങ്ങളൊക്കെ നടക്കുന്നത് കാണാം. അതിനെ അത്ര വലിയ ഗൗരവമായി കാണേണ്ടതില്ല. അവർ പക്ഷെ ഒരു വലിയൊരളവ് അവർ ഉഭയതാ പരസ്പരം ഗുരുസ്ഥാനം ഉള്ളവർ പോലെ അത്രയും പരസ്പരം ബഹുമാനത്തോടെയും പരസ്പരമുള്ള ശരിയായ അർത്ഥപൂർണമായ വിനിമയങ്ങളുള്ളവരുമായിരുന്നു. സ്വാഭാവികമായും നാരായണ ഗുരുവിനൊരു ഗുരുസ്ഥാനമായി അദ്ദേഹം കൽപ്പിച്ചുകൊണ്ട് നവമഞ്ചരിയിലൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം ചട്ടമ്പി സ്വാമികളുടെ അവസാന കാലത്ത് അദ്ദേഹം വന്ന് പരിചരിക്കുക അല്ലെങ്കിൽ ഉപചാരങ്ങൾ അർപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവർ തമ്മിൽ നടന്നിട്ടുള്ള വിനിമയങ്ങൾ പരമപ്രധാനമാണ്. അവരുടെ യാത്രകൾ മരുത്വാമലയിലൊക്കെ ഭിന്ന ഘട്ടങ്ങളിലാണെങ്കിലും നേടുന്ന അവർ ആ പ്രദേശത്തിലേക്കൊക്കെ നടത്തുന്ന യാത്രകൾ, ആധ്യാത്മിക അന്വേഷണങ്ങൾ, ഇതെല്ലാം കഴിയുമ്പോഴാണ് വേദാധികാര നിരൂപണം പോലെ ശൂദ്രന്റെ നും ഇതിനെല്ലാ അവകാ അവകാശങ്ങളുമുണ്ട് എന്ന് ഒരുപക്ഷെ നായർ സമുദായത്തെ ഏറ്റവും അധികം ഏറ്റവും നിന്ദിതമായ അവസ്ഥയിൽ കിടക്കുന്ന ഘട്ടത്തിൽ അതിന്റെ മോചനത്തിനു വേണ്ടി കൂടി തന്റെ ഈ ലോജിക്, അദ്ദേഹം തന്റെ യുക്തിഭദ്രമായ വാദം കൊണ്ടുവരുന്നത് വളരെ ശ്രദ്ധ ശ്രദ്ധാർഹമാണ്. അപ്പൊ ഇവിടെയൊന്നും അത് ജാതിക്ക് വേണ്ടിയല്ല, ജാതിയുടെയോ മറ്റ് ഇതുപോലെയുള്ള പരിഗണനകളുടെയോ ഒക്കെ പേരിൽ മനുഷ്യർക്ക് ഉച്ചനീചത്വങ്ങൾ ഉണ്ടാവുന്നു എന്നതിന്റെ വലിയ സുപ്രധാനമായ ഒരു പിന്നെ കാര്യമാണ് അവിടെ കാണുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ആ ഈഴവശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറയുന്ന നാരായണ ഗുരുവും ചെയ്യുന്നത് ആ അർത്ഥത്തിൽ അവിടെ പതിതരായി കിടക്കുന്ന തൻ ഇങ്ങനെ ഒരു സുപ്രധാനമായ പ്രവർത്തനങ്ങൾ താൻ ഏറ്റവും ഇമ്മീഡിയറ്റായ തന്റെ ചുറ്റുവട്ടങ്ങളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുകയും പിന്നീട് അതിനപ്പുറം എല്ലാ മനുഷ്യന്റെയും വേദനകളെ വേദനകളായി കാണുന്ന വലിയ ഒരു തത്വത്തിലേക്ക് പ്രവഹിക്കുകയും മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്ന വളരെ പ്രൗഢമായ കാഴ്ചയാണ് നാം മറന്നുപോകുന്നത്. അതിന്റെ ദുർബലതകൾ നമ്മൾ കൂടുതൽ കൂടുതൽ ജാതീയമായ ചിഹ്നങ്ങളും മതപരമായ ചിഹ്നങ്ങളും ഊട്ടിയുറപ്പിക്കുന്ന ഒരു സമൂഹമായി പരിണമിക്കുന്നു എന്നതാണ്. ആന്തരികമായി ഇവർ ശ്രമിച്ച ഈ പറഞ്ഞ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നമ്മൾ വളരെ വിദഗ്ധമായി എവിടെയോ വെച്ച് മറക്കാനും അതിനകത്ത് ഒരു ന്യൂനീകരണം കൊണ്ടുവരാനും പരിശ്രമിക്കുന്നു. അതിന് പല താല്പര്യങ്ങളും പല കാര്യങ്ങളും കാരണങ്ങളും ഉണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഒരു സാമൂഹ്യ ശാസ്ത്ര വിഷയമായി തന്നെ മനസ്സിലാക്കേണ്ടതും പഠിക്കപ്പെടേണ്ടതുമാണ് ഇന്നത്തെ അവസ്ഥയിൽ എന്നതാണ്. അയ്യപ്പ പണിക്കരുടെ തമാശയാണെങ്കിൽ പോലും വളരെ വിചാരണയോടുകൂടി അദ്ദേഹം പറയുന്ന ജാതി ചോദിക്കരുത്, ജാതി പറയരുത്, ജാതി മറന്നുകൊണ്ടൊന്നും ചെയ്യരുത് എന്ന് എഴുതിപ്പോയതുപോലെ പ്രവർത്തിക്കുന്ന ഒരു ഒരു വ്യാജ സമൂഹം ആയി, അല്ലെങ്കിൽ വ്യാജ എന്ന് ഞാൻ പറയുന്ന ഒരു കപട വാദം, ഇരട്ടാത്താപ്പുകൾ പുലർത്തുന്ന സമൂഹമായി നമ്മൾ മാറുമ്പോൾ ഇവരെ ഇവർക്കൊക്കെ പരിക്കേൽക്കുന്നുണ്ട് എന്നതാണ് ഒരർത്ഥത്തിൽ കാണാൻ കഴിയുന്നത്. അത് പക്ഷേ ഇപ്പൊ ഏതെങ്കിലും ജാതി സംഘടനകൾ തങ്ങളുടെ ഗുരുവായി ആരെ വേണമെങ്കിലും സ്വീകരിക്കാം, സ്വാഭാവികമാണ്. പക്ഷെ അതിലൂടെ അവരുടെ മഹത്വം ന്യൂനീകരിക്കപ്പെട്ടു പോകരുത്. അങ്ങനെ ഒന്ന് സംഭവിക്കുമ്പോൾ ഇത്തരം ചില ഐക്കണുകളായി തീരുമ്പോൾ സംഭവിക്കുന്നത് നാരായണ ഗുരു എസ് ഹരീഷിന്റെ കഥയില് മനോഹരമായിട്ട് അദ്ദേഹം എഴുതിയത് അതാണ്. ഒരു മിശ്രവിവാഹത്തിന്റെ സമയത്ത് നായർ സമുദായത്തിലെ വീട്ടുകാർ കുറച്ച് സമയത്തെങ്കിലും കല്യാണം നടക്കുന്ന സമയത്തേക്കെങ്കിലും നാരായണ ഗുരുവിന്റെ ചിത്രമൊന്ന് മാറ്റിവെക്കണം എന്ന് പറയുന്ന അവസ്ഥ ആ കഥയിൽ അദ്ദേഹം ശക്തമായി എഴുതിയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു നാരായണ ഗുരുവിന്റെ പടം എന്നത് ഒരു ജാതിയുടെ ബ്രാൻഡായി പരസ്പരം മോശമുണ്ടാക്കുന്ന ഒന്നായി പോലും മാറുന്ന വിധമുള്ള ഒരു സാമൂഹിക സാഹചര്യത്തെ ആ കഥ വിചാരണ ചെയ്യുകയായിരുന്നു. അവിടെയാണ് തൊള്ളായിരത്തി പതിനാലില് ജാതി നിർണയവും ജാതി ലക്ഷണവും എഴുതിയ നാരായണ ഗുരു അദ്വൈതാശ്രമത്തില് ആലുവ അവിടെ സർവമത സമ്മേളനവും ഒക്കെ നടക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന വളരെ സുപ്രസിദ്ധമായ ഒരു യോനി ഒരാകാരം ഒരു ഭേദവുമില്ലതിൽ എന്നുകൂടി പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യജാതിയെ സംബന്ധിച്ച വലിയ തത്വം, അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ അത് പറയുന്നു, ജാതി നരജാതി എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. ജാതി, താൻ പറയുന്ന ജാതി ഇനമാണ് എന്നതാണ്. അത് ഈ പറഞ്ഞതുപോലെ കുട്ടികളെ പിന്നെ ഇണചേർന്ന് കുട്ടികൾ കുട്ടികളുടെ സൃ ഉൽപാദനം ഉണ്ടായി അവർക്ക് മുലയൂട്ടി വളർത്തുന്ന ജീവിവർഗം എന്ന ഇനത്തിൽപ്പെടുന്ന അങ്ങനെയുള്ളൂ ആ ഒരു നരജാതിയെയാണ് അദ്ദേഹം അഡ്രസ് ചെയ്യുന്നത്. അപ്പൊ കാസ്റ്റ് എന്ന ഒരു സംഗതിയിലല്ല ആ ജാതി നിൽക്കുന്നത്. ഇത് വലിയ ഒരു മുന്നോട്ട് പോക്കാണ് നാരായണ ഗുരുവിന്റെയും ചിന്തയിലെ ഏറ്റവും ഗംഭീരമായ മുന്നോട്ട് പോക്കാണ്. ആ പോക്കാണ് നമ്മൾ എവിടെയോ വെച്ച് വളരെ വളരെ ഋജുവാക്കി മാറ്റുന്നത്. അപ്പോൾ അരുവിപ്പുറം പ്രതിഷ്ഠയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആത്മ പ്രതിബിംബ സ്വഭാവമുള്ള പല കാര്യങ്ങളും അതിനെ വളരെ വളരെ ചെറുതാക്കി നമ്മൾ കാണുന്നത് വലിയ കഷ്ടമാണ്. ഈ മഹാന്മാരോടും മഹത്തായ ചിന്തകളോടും വിപ്ലവകരമായ മുന്നേറ്റങ്ങളോടും നവോത്ഥാന ചിന്തകളോടും ഒക്കെ ചരിത്രപരമായും സാംസ്കാരികമായും നമ്മൾ അനീതി കാണിക്കുന്നില്ലേ എന്ന് ഉള്ള ആത്മവിമർശനം ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലമാണ് സത്യത്തിൽ ഇതിലുള്ളത്. അത് വളരെ കഷ്ടമായി തീരുന്നു എന്നതാണ് ഒരു പ്രധാന പ്രശ്നമായിട്ട് തോന്നുന്നത്. ഇപ്പൊ അടിസ്ഥാനപരമായി നമ്മളെല്ലാ വർഷവും ഇപ്പോ ഈ ഈ നേരത്തെ ഇപ്പൊ പറഞ്ഞു വന്ന ആളുകൾ മുഴുവൻ എവിടെയെങ്കിലും വെച്ച് വൈകുണ്ഠസ്വാമികളെ നാടാർ വിഭാഗമോ അല്ലെങ്കിൽ ചട്ടമ്പ ചട്ടമ്പി സ്വാമികളെ നായർ സമുദായമോ അതുമല്ലെങ്കിൽ നാരായണ ഗുരുവിനെ ഈഴവ സമുദായമോ തുഞ്ചത്തെഴുത്തച്ഛനെ എഴുത്തച്ഛൻ സമുദായമോ ഇങ്ങനെ പലരും വാദിക്കുന്ന ഒരു അവസ്ഥയും കാഴ്ചയും ഒക്കെ കാണാം. ഇവിടെയൊക്കെ തങ്ങളുടെ ജാതീയമായ ഉണർവിനും, ജാതീയമായ ഉണർവല്ല, തങ്ങളുടെ ജാതിക്കും പിന്നെ ആന്തരികമായ ഒരു ഉണർവിനും മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള പുരോഗമനത്തിലും എന്തെങ്കിലും നിദാനമായിട്ടുണ്ട് എന്ന നിലയിൽ അവർ ആ വിഭാഗങ്ങൾ, ആ ഗുരുക്കന്മാരെ കാണുകയാണെങ്കിൽ അത് വരെ മനസ്സിലാക്കാം. പക്ഷെ അത് അവരുടെ മാത്രം ബ്രാൻഡായി തീരുകയും അങ്ങനെ അവരിലേക്ക് മാത്രം ചുരുക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എത്രയോ മഹത്തായ പിന്നെ ആധ്യാത്മിക ചൈതന്യവുമൊക്കെയുള്ള ഈ മഹാമനുഷ്യരെ ഏറ്റവും ചെറുതാക്കി നമ്മൾ പിന്നെ ചരിത്രത്തോടും സംസ്കാരത്തോടും നീതികേട് കാണിക്കുന്നു എന്ന് നമുക്കെപ്പോഴും ഓർമ്മിക്കേണ്ടി വരുന്നു. അതാണ് ഈ സന്ദർഭത്തിൽ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടി വരുന്ന പ്രധാനപ്പെട്ട കാര്യമാകുന്നത്. ഈ അർത്ഥത്തിൽ നാരായണ ഗുരു കാണുന്ന സ്ത്രീയും പുരുഷനും എന്ന രണ്ട് വിഭാഗമേ ഉള്ളൂ എന്ന് നാരായണ ഗുരു അസന്ദിഗ്ധമായി പറഞ്ഞ മനുഷ്യർക്കിടയിൽ അതല്ലാത്ത ജാതി മത ഭേദങ്ങൾ ഈ നരജാതിയിൽ പ്രസക്തമല്ല എന്ന് പറയാൻ മാത്രം ഉള്ള ഒരു വളർച്ച, അതിൽ ആത്മീയത ശാസ്ത്രീയതയുമായി സമ്മേളിക്കുകയാണ്. അത് രണ്ടും നമ്മൾ നമ്മുടേതായ രീതിയിൽ നിർവചിച്ച് ചെറുതാക്കി ചില ചിഹ്നങ്ങളിലേക്കും ബിംബങ്ങളിലേക്കും ഒതുക്കുന്ന വലിയ ഒരു കാഴ്ചയുണ്ട്. വാഗ്ഭടാനന്ദൻ തൊള്ളായിരത്തി പതിനാലിലാണ് നാരായണ ഗുരുവിനെ കാണുന്നത്. അദ്ദേഹം അന്ന് ചോദിക്കുന്ന ചോദ്യം, അദ്വൈതിയാണ് ഞാൻ, താങ്കളും അങ്ങനെയാണ്, യോഗ പിന്നെ ക്രമത്തിലും അദ്വൈതത്തിലും വിശ്വസിക്കുന്ന എന്നെ പോലൊരാൾക്ക് ക്ഷേത്രങ്ങൾ പിന്നെ വിഗ്രഹാരാധന പോലുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ പരിധിയിൽ വരുന്നില്ല. താങ്കൾ അദ്വൈതിയായി ഇരിക്കുന്ന ഇരിക്കെ തന്നെ എന്തിനിത്രയധികം ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുന്നു എന്ന് വാഗ്ഭടാനന്ദൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആളുകളുടെ ആളുകൾ സ്വൈരം തരുന്നില്ല, ഞാനും അതർവൈസ് മറ്റൊരർത്ഥത്തിൽ തത്വചിന്താപരമായി എന്റെ ദർശനങ്ങളിൽ ഞാൻ നിങ്ങളുടെ ഒപ്പം തന്നെയാണ് എന്ന് നാരായണ ഗുരു പറയുന്നുണ്ട്. വാസ്തവത്തിൽ വാഗ്ഭടാനന്ദൻ നാരായണ ഗുരുവിനെ ഇവിടെ നടത്തിയ വലിയ ഒരു സുപ്രധാനമായ ഒരു കൂടിക്കാഴ്ച കൂടിയാണത്. അതിൽ നാരായണ ഗുരുവിനെ വാഗ്ഭടാനന്ദൻ ആശയപരമായി ഗുരുസ്ഥാനീയനായി നിന്നുകൊണ്ട് തന്നെ നടക്കുന്ന വളരെ പരസ്പരം ഊഷ്മളമായ ഈ പിന്നെ വിനിമയം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമായും രൂപവുമായി ഒരുപക്ഷെ വൈകുണ്ഠസ്വാമികളുടെ കണ്ണാടിയിൽ നിന്നും ദീപത്തിൽ നിന്നും നാരായണ ഗുരുവിന്റെ കണ്ണാടി പ്രതിഷ്ഠയിലേക്കുമൊക്കെ വരുന്നത് തന്നെ തന്നെ കാണാൻ വേണ്ടി അവർ നിരന്തരം നമ്മളെ ഉത്ബോധിപ്പിച്ചിട്ടും നമ്മൾ സത്യത്തിൽ എല്ലാ കണ്ണാടികളെയും തിരിച്ചു വയ്ക്കുന്ന ഒരു സമൂഹമായി എവിടെ വെച്ച് മാറുന്നില്ലേ എന്ന ചോദ്യം കൂടി ഓരോ നാരായണ ഗുരു ജയന്തിക്കും നമ്മൾ നമ്മൾ സ്വയം ചോദിക്കേണ്ടതായി വരുന്നുണ്ട്. അത് കുറെ കൂടി ഈ മഹാന്മാരായ ആധ്യാത്മിക ആചാര്യന്മാരെ അവരുടെ പൂർണ്ണാർത്ഥത്തിൽ, പൂർണ്ണമായ വലുപ്പത്തിൽ, പൂർണ്ണമായ ആശയ ഗാംഭീര്യത്തിൽ ഉൾക്കൊള്ളാൻ ഉള്ള വളർച്ച മാനസികമായി നമുക്ക് നേടേണ്ടതുണ്ട്. അത് നേടാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.